അപ്പോൾ Barca പാവ് വിക്ടറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു താരം ജിറോണയുടെ പ്ലെയറായിരുന്നു. ഈ കഴിഞ്ഞ സമ്മറിലെ ലോൺ ഡീൽ വഴിയായിരുന്നു ബാഴ്സയിലേക്ക് വന്നത്. കഴിഞ്ഞ സീസണിലാണെങ്കിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറും കൂടിയായിരുന്നു. അപ്പോൾ Barca ഈ ഒരു ഡീൽ ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസിനാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ആ ഒരു താരത്തിൻ്റെ ഫ്യൂച്ചർ സെയിലിൻ്റെ അമ്പത് ശതമാനം റൈറ്റ്സ് ജിറോണക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില Barca ഫാൻസ് വിചാരിക്കുന്നത് ഈ ഒരു ഡീല് അത്യാവശ്യം നൈസാണെന്നാണ്. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അതത്ര നൈസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ സമ്മറിൽ ഈ ഒരു താരത്തെ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ക്ലോസ് ഉണ്ടായിരുന്നു, ഏകദേശം മൂന്ന് മില്യൺ യൂറോസിൻ്റെ. അതായത് ഏപ്രിൽ ഫസ്റ്റ് വീക്കിനുള്ളിൽ ആ ഒരു ക്ലോസ് ട്രിഗർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു താരം പെർമനൻ്റ് ആയിട്ട് Barca പ്ലെയർ ആവും. വലിയൊരു ക്ലോസോ കാര്യങ്ങളോ ഈ ഒരു ജിറോണൊക്കെ ഉണ്ടാവത്തില്ല. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചാൽ, ഈ ഒരു ഡീല് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോസിന് നടക്കുകയും ചെയ്തു. അതുമാത്രമല്ല, താരത്തിൻ്റെ ഫ്യൂച്ചർ സെല്ലിലെ റൈറ്റ്സ് ജിറോണൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താരത്തിന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെയുള്ളൊരു കോൺട്രാക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാഴ്സ അത്ലറ്റിക്കിൻ്റെ പ്ലെയറായിട്ടായിരിക്കും Barca രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു താരത്തിന് ഈ ഒരു ബാഴ്സയിൽ ബ്രേക്ക് ത്രൂ ചെയ്യാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. It's good. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാവിയിൽ ഈ ഒരു താരത്തെ സെല് ചെയ്യാൻ Barca പ്ലാൻ ചെയ്യുമ്പോൾ ആ ഒരു ഫുൾ എമൗണ്ട് ലഭിക്കത്തില്ല. അതിൻ്റെ അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു എൺപത് എൺപതല്ല എഴുപത് ശതമാനം മാത്രമേ ബാഴ്സയ്ക്ക് ലഭിക്കത്തുള്ളൂ. ശരിക്കും ഇതൊരു പ്രോപ്പർ നെഗോസിയേഷൻ നടത്തിയിരുന്നെങ്കിൽ ഈ ഒരു റേറ്റിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. ഇത് ഡെക്കോയുടെ മിസ്റ്റേക്ക് എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് ഏപ്രിലിൽ സോൾവ് ചെയ്തിരുന്നെങ്കിൽ സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയേനെ. അതായത് നമുക്ക് മൂന്ന് മില്യൺ യൂറോസ് നൽകിയിട്ടാണെങ്കിലും ഭാവിയിൽ ഒരു താരത്തെ വേണമെങ്കിൽ ഒരു പതിനഞ്ച് മില്യൺ യൂറോസിനോ അല്ലെങ്കിൽ ഒരു ഇരുപത് മില്യൺ യൂറോസിനോ സെല് ചെയ്യാൻ പറ്റും. അതൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു ഡീലായിട്ട് മാറിയേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമായിരിക്കും. മറ്റേ എന്തായാലും ഡെക്കോയുടെ ആ ഒരു നെഗോസിയേഷൻ അത്ര നൈസായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നീക്കോ വില്യംസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, നീക്കോ വില്യംസിൻ്റെ ഡീലിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, പ്ലെയറിൻ്റെ വേജ്. അത് നമുക്ക് വലിയൊരു പ്രശ്നമാണ്. കാരണം നീക്കോ വില്യംസ് പറയുന്ന പ്ലെയറിൻ്റെ സാലറി ഏകദേശം ഇരുന്നൂറ് കെ യൂറോസ് പെർ വീക്കാണ്. അപ്പോൾ ആ ഒരു ഓഫർ റിജക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു സാലറി ഒഴിവാക്കിയിട്ട് ബാഴ്സയുടെ ഓഫർ ചൂസ് ചെയ്യുമ്പോൾ വലിയൊരു വേജ് കട്ട് നടത്തേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ സീസൺ വലിയൊരു വേജ് കട്ട് നടത്തേണ്ടി വരും. പിന്നെ ഗ്രാജുവലി പൈസ വർദ്ധിക്കും. പക്ഷേ ആ ഒരു ഡിസിഷൻ പ്ലെയർ എടുക്കണമെങ്കിൽ നല്ലൊരു പ്രോജക്റ്റ് Barca മുന്നോട്ട് വെക്കണം. അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ബോണസ് ചിലപ്പോൾ Barca മുന്നോട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ പ്ലെയർ ബാഴ്സയിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഈ നിലവിലുള്ള സിനാറിയോയിൽ പ്ലെയർ അക്സെപ്റ്റ് ചെയ്യുമെന്നൊക്കെ പല അപ്ഡേറ്റ്സും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ നൂറ് ശതമാനം വിശ്വാസമില്ല. കാരണം ഈ ഒരു ഡീല് നടക്കണമെങ്കിൽ നമ്മുടെ പ്ലെയേഴ്സ് പോകണം. ആരും പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. എല്ലാവരും നമ്മുടെ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്.
നമുക്കാണെങ്കിൽ എഫ് എഫ് പിൻ്റെ ആ ഒരു കാര്യങ്ങൾ സോൾവ് ചെയ്യാനുണ്ട്, അതായത് രജിസ്റ്റർ ചെയ്യണം. നമുക്കിപ്പോൾ പൈസ ഇറക്കിയിട്ട് പ്ലെയറെ കൊണ്ടുവരാൻ പറ്റും, ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ രജിസ്ട്രേഷനാണ് മെയിൻ കാര്യം. അതിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലെയേഴ്സിൻ്റെ സാലറി ഹൈ ആണ്. നെക്സ്റ്റ് സീസണിൽ കുറേ പ്ലെയേഴ്സിൻ്റെ വേജ് വർദ്ധിക്കുന്നുണ്ട്, ലെവൻഡോസ്കി ആയിക്കോട്ടെ, ഫ്രാങ്ക് ഡിയോങ് ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു വർധന വരുമ്പോൾ വേജ് ബില്ല് വർദ്ധിക്കും. ഇപ്പോൾ നിക്കോ വില്യംസിൻ്റെ രജിസ്ട്രേഷൻ Barca നടത്തുമ്പോൾ ചെറിയൊരു എമൗണ്ടിലേ നടത്താൻ പറ്റത്തുള്ളൂ, വലിയൊരു എമൗണ്ടിൽ നമുക്ക് ഒരിക്കലും നടത്താൻ പറ്റത്തില്ല. പിന്നെ നടത്താൻ പറ്റുന്ന ഏക വഴി എന്ന് വെച്ചാൽ ഒരു സീസൺ രജിസ്ട്രേഷൻ എന്നൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ രജിസ്റ്റർ ചെയ്യുക. അതായത് കഴിഞ്ഞ സമ്മറിൽ നീക്കോ വില്യംസ് ഡീലൊക്കെ, നീക്കോ അല്ല ഇനിഗോ മാർട്ടിനസ് ഡീൽ എങ്ങനെയാണ് പുള്ള് ചെയ്തത് അതേപോലെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ട് അവിടെയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നീക്കോ വില്യംസ് ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് വേജ് കട്ട് നടത്താൻ റെഡിയായാൽ തന്നെ പ്ലെയർ ഒന്നേക്ക് ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം വേജ് കട്ട് നടത്തേണ്ടി വരും ആദ്യത്തെ ഒന്ന് രണ്ട് സീസൺ. എന്നിട്ടായിരിക്കും ഇൻക്രിമെൻറ്റും കാര്യങ്ങളും വരും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ പ്ലെയർ എന്തായാലും ഒന്ന് ബാക്ക് അടിക്കും. പക്ഷെ അതേ സമയത്ത് ഈ ഒരു ഡീല് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പി എസ് ജി രംഗത്തുണ്ട്. പി എസ് ജി ആണെങ്കിൽ ഓൾറെഡി ഈ ഒരു ബാഴ്സയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാനേ പ്ലാൻ ചെയ്യത്തുള്ളൂ. Barca ടാർച്ച് ചെയ്യുന്ന പ്ലെയേഴ്സിനൊക്കെ കൊണ്ടുവരാൻ അവർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നീക്കോ വില്യംസ് ഡീൽ അവർ ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഡീല് പുള്ള് ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്വാളിറ്റി ഉള്ള വിങ്ങേഴ്സ് കുറേ പേരുണ്ട്. പിന്നെ എന്തിനാണ് ഈ ഒരു താരത്തിന് പിന്നാലെ പി എസ് ജി വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി നമ്മുടെ ഉള്ള ആ ഒരു ശത്രുതയുടെ പുറത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും Nico Williams deal P S G pull ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സാലറി അവർ മുന്നോട്ട് വെക്കും, എന്നാലേ ആ ഒരു ഡീല് അവർക്ക് പുൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു നീക്കോ വില്യംസ് എന്ന് പറയുന്ന താരത്തെ പി എസ് ജി സൈൻ ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും പറയാം അടുത്തൊരു മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ P S G Lamine Yamal ഡീലിന് പിന്നാലെ ഉണ്ടാവും. നീക്കോ വില്യംസ് ഡീൽ അവർ പുൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ട് പറയാം ലമീൻ യമാൽ ഡീലിൻ്റെ പിന്നാലെ പി എസ് ജി രംഗത്തുണ്ടാവും. അപ്പോൾ Barca ഈ ഒരു നീക്കോ വില്യംസ് ഡീല് സോൾവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പി എസ് ജി ഇഷ്യൂസ് ഉണ്ടാകത്തില്ല. ഇനി ഈ ഒരു നീക്കോ വില്യംസ് ഡീല് പുൾ ചെയ്യാൻ പറ്റത്തില്ല, പി എസ് ജി കൊണ്ടുപോവുകയാണെങ്കിൽ അടുത്തൊരു അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ ലമീനെ സ്വന്തമാക്കാനുള്ള എല്ലാ വഴികളും പി എസ് ജി സ്റ്റാർട്ട് ചെയ്യും. നീക്കോ വില്യംസിൻ്റെ പേര് യൂസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഡീൽ പുള്ള് ചെയ്യാൻ നോക്കാം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. സോ പറഞ്ഞു വരുന്നത് ഈ ഒരു പി എസ് ജി രംഗത്തുള്ളത് ശരിക്കും പറഞ്ഞാൽ നീക്കോ വില്യംസിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടല്ല. അതായത് ആ ഒരു പ്ലെയറിനെ അത്രയധികം ഫോക്കസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അവർക്ക്, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്ലേയേഴ്സ് അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അവർ ആ ഒരു ഡീലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ലമീനെ ടാർഗറ്റ് ചെയ്തിട്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ എങ്ങനെയായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. എന്തായാലും നീക്കോ വില്യംസ് ഡീലിന് പിന്നാലെ Barca ഉണ്ട് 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 എന്ന് പറഞ്ഞിട്ട് കുറേ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. ചില റിലയബിൾ അല്ലാത്ത ജേർണലിസ്റ്റ് പറയുന്നത് ഈ ഒരു ഡീല് Barca പുള്ള് ചെയ്തു എന്നൊക്കെയാണ്.
പക്ഷേ ആ രീതിയിലുള്ള അപ്ഡേറ്റ്സ് വരുമ്പോഴേക്കും പല ആൾക്കാരും പറയും ഏ നമ്മൾ ആ ഒരു ഡീൽ പുള്ള് ചെയ്തതെന്ന്. കാരണം റിലയബിൾ അല്ലെങ്കിലും ആ ഒരു ന്യൂസ് പോസിറ്റീവ് ആണല്ലോ. പക്ഷേ അതേസമയത്ത് നെഗറ്റീവ് ന്യൂസ് ആണെങ്കിൽ പല ആൾക്കാരും അത് റിജക്റ്റും ചെയ്യും, അത് വേറെ കാര്യം. എന്തായാലും ഈ ഒരു ഡീല് പുള്ള് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിലും ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്യേണ്ടതെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് ഇല്ലാതെ എങ്ങനെയാണ് ഈ ഒരു ഡീല് പുള്ള് ചെയ്യുകയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം സാലറി ക്യാപ്പ് അത്യാവശ്യം ഹൈ ആണ് നെക്സ്റ്റ് സീസണിൽ. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്തുക എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും റിയാലിറ്റി എന്നത്. പിന്നെ ഇപ്പോൾ Barca ഡാനി ഓൽമോ ഡീലിലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഡെക്കോ ആണെങ്കിൽ ആ ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റായിട്ട് ടോക്ക് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഡെക്കോയുടെ നെഗോസിയേഷൻ എന്ന് പറയുന്നത് നാൽപ്പത് മില്യൺ യൂറോസ് ഫിക്സ്ഡ് ആയിട്ട് തരാം, ബാക്കി ഇരുപത് മില്യൺ യൂറോസ് വേരിയബിൾസ് ആയിട്ട് തരാം. ഈ ഒരു ഡീൽ ഇങ്ങനെയാണ് Barca സൈൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് പറയുന്നു. പക്ഷേ ആർ ബി ലൈപ്സിഗ് പറയുന്നത് അറുപത് മില്യൺ യൂറോസ് ഫിക്സ്ഡ് ആയിട്ട് തരാൻ റെഡിയാകുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഡീൽ പുള്ള് ചെയ്യൂ. അതായത് പ്ലെയറിൻ്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാം Barca നിൽക്കുകയാണെങ്കിൽ ഈ ഡീലിന് ഓക്കെ, ഇൻസ്റ്റാൾമെൻ്റ് ഒന്നും പറ്റില്ല, റെഡി ക്യാഷ്. അപ്പോൾ ഈ ഒരു ഡീലിന് പിന്നാലെ നമ്മൾ എന്തിനാണ് പോകുന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം ഇതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് സ്റ്റുഗാർഡിൻ്റെ പ്ലെയറായിട്ടുള്ള സ്റ്റില്ലറിനെ സൈൻ ചെയ്യുന്നത്. ആ ഒരു പ്ലെയറൊക്കെയാണ് നമുക്കിപ്പോൾ ആവശ്യം. നീക്കോ വില്യംസ് ഡീൽ നടന്നില്ലെങ്കിൽ പോട്ട് വേണ്ട, ആ ഒരു ഡീൽ നടന്നിട്ടില്ലെങ്കിൽ സാരമില്ല, നമുക്ക് ഡാനി റോഡ്രിഗസിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഉള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് സ്ക്വാഡ് അപ്ഗ്രേഡ് ചെയ്യാം. ഈ പ്ലെയറെ കിട്ടിയാലേ നമ്മുടെ കാര്യം നടക്കുന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഡാനി ഓൽമോ വന്നാൽ മാത്രമേ നമ്മുടെ കാര്യം നടക്കുന്നൊന്നുമില്ല. ഡാനി ഓൽമോ നല്ല പ്ലെയറാണ്, പക്ഷേ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അടക്ക കൺസിസ്റ്റൻസി ഇഷ്യൂസും പ്ലെയറിനുണ്ട്, വേറെ കാര്യം. എന്തായാലും പറഞ്ഞു തരുന്നത് ഡാനി ഓൽമോ ഡീലിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ആ ഒരു എമൗണ്ട് ഏതെങ്കിലും ഡിഫൻസീവ് മിഡ്ഫീൽഡറിനെ ഇൻവെസ്റ്റ് ചെയ്യുക. സ്റ്റുഗാർഡിൻ്റെ പ്ലെയറായിട്ടുള്ള സ്റ്റില്ലറിനോ അല്ലെങ്കിൽ റയൽ സോസിഡാൻ്റെ പ്ലെയറായിട്ടുള്ള സുബിമെൻറ്റീനിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ അവൈലബിൾ ആയിരിക്കും സൗത്ത് അമേരിക്കയിൽ, ആ പ്ലെയറെ കൊണ്ടുവരിക. അപ്പോൾ ഡാനി ഓൽമോ ഡീലിൽ നിന്ന് പിന്മാറിയിട്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഡീലിന് പിന്നാലെ പോകുന്നതാണ് ബെറ്റർ. പിന്നെ നിക്കോ വില്യംസ് ഡീലിൽ ഒരു അറ്റംപ്റ്റ് നടത്തുക, പ്ലെയറെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡീലിന് പിന്നാലെ പോകാതിരിക്കുക, പകരം ഡാനി റോഡ്രിഗസ് എന്ന് പറയുന്ന പ്ലെയറെ ട്രസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ എങ്ങനെയെങ്കിലും Barca ഒരു സേഫ് സോണിലേക്ക് എത്തുക, അല്ലാതെ ഒരു ഫൈനാൻഷ്യൽ ട്രബിളിലേക്ക് എത്തുന്നതിന് പകരം ഒരു സേഫ് സോണിലേക്ക് എത്തുന്നതായിരിക്കും ബെറ്റർ. കാരണം നെക്സ്റ്റ് സീസണിൽ പല താരങ്ങളുടെയും സാലറി വർദ്ധിക്കുന്നുണ്ട്. സോ അതൊക്കെ കണ്ടിട്ടെങ്കിലും കാര്യങ്ങൾ നീക്കുക. എന്തായാലും ശരി, ഡെക്കോയുടെ നെഗോസിയേഷൻ സ്കില്ല് കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. കാരണം പ്രോപ്പറായിട്ടല്ല അങ്ങേര് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അലമനിയൊക്കെ ആയിരുന്നെങ്കിൽ ഡീല് കുറച്ചും കൂടി ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവും. കുറച്ച് ടഫാണെങ്കിലും ടൈം എടുക്കുന്ന പരിപാടിയാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് നെഗോസിയേഷൻ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മുടെ റഫീനിയ, ജൂൾസ് കോണ്ടെ ഡീലെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസാണ്. വലിയൊരു എമൗണ്ട് നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല, പക്ഷേ ഡെക്കോ ഡെക്കോ അല്ല അലമനി ഡിമാൻഡ് ചെയ്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു പാറ്റേണിൽ ഡെക്കോ വന്നതായിട്ട് നിലവിലുള്ള സിനാരിയോയിൽ കാണുന്നില്ല. വരുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.